ആദ്യമേ തന്നെ പറയട്ടെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ ഇന്ന് പറയുന്നില്ല. കാരണം എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്. എനിക്ക് കഴിഞ്ഞ ഒരു പതിനഞ്ച് ദിവസം കൊണ്ട് തന്നെ നല്ല സബ്സ്ക്രൈബേഴ്സിനെ കിട്ടിയിട്ടുണ്ട്. എല്ലാവർക്കും അതിൽ നന്ദിയുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്തേക്കുക, ബെല്ലൈക്കണം കൂടെ ഒന്ന് പ്രസ് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പ്രോഗ്രാം എന്ന് പറയുന്നത് നാഗ്പൂരിൽ നിന്നും നമ്മൾ ആഗ്രയ്ക്കാണ് ആദ്യം പോകുന്നത്, ആഗ്രയിൽ നിന്നും ഡൽഹി. അപ്പോൾ ഇന്നത്തെ യാത്രയിൽ നമ്മൾ ഇതുവരെയുള്ള യാത്രയിൽ ഏറ്റവും കൂടുതൽ ദൂരം സഞ്ചരിക്കുന്ന ഒരു ദിവസമാണിന്ന്. ഇന്ന് നമുക്ക് പോവേണ്ടത് ആയിരം കിലോമീറ്റർ, അതായത് ആയിരത്തി നാൽപ്പത്തി അഞ്ച് കിലോമീറ്റർ വരെ നമുക്കിന്ന് ഓടാനുണ്ട്. അപ്പോൾ ആയിരത്തി നാൽപ്പത്തി അഞ്ച് കിലോമീറ്റർ നമുക്ക് ഇന്ന് ഒറ്റ ദിവസം കൊണ്ട് ഓടണോ വേണ്ടതെന്നുള്ളതാണ് നമ്മുടെ യാത്രയുടെ ഒരു പ്രത്യേകത. അപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ ബാംഗ്ലൂർ, തിരുവനന്തപുരം ബാംഗ്ലൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത് ഏറ്റവും കൂടുതൽ ദൂരം സഞ്ചരിക്കുന്നത് ഇന്നാണ്. അപ്പോൾ നമ്മൾ ഇത്തിരി ചാർജിങ് സ്റ്റേഷനുകൾ പ്രശ്നമായിട്ടുള്ള ഒരു മേഖലയിലൂടെയാണ് ഇന്ന് കടന്നു പോകുന്നത്. അപ്പോൾ അതൊക്കെ എങ്ങനെ നേരിടാം, നമുക്ക് ഈ ചാർജിങ് സ്റ്റേഷനുകൾ ഇല്ലാത്ത സ്ഥലത്തൂടെ നമുക്ക് എങ്ങനെ മറികടന്ന് നമുക്ക് ഈ വാഹനമായിട്ട് നമുക്ക് ആഗ്രയിലെത്താം എന്നുള്ളതിനെ കുറിച്ചാണ്. അപ്പോൾ നമുക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നാഗ്പൂരിൽ നിന്ന് യാത്ര തുടങ്ങിയാൽ നമുക്ക് ഈ തൊള്ളായിരത്തി അൻപത് കിലോമീറ്റർ അങ്ങനെ സഞ്ചരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ നാഗ്പൂരിൽ നിന്ന് നൂറ്റി എഴുപത്തി അഞ്ച് കിലോമീറ്റർ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് എത്താവുന്ന സ്ഥലം എന്ന് പറയുന്നത് സിയോണി. സിയോണി എന്ന് പറയുന്നത് മധ്യപ്രദേശിലുള്ള ഒരു ഡിസ്ട്രിക്റ്റാണ്. അപ്പോൾ സിയോണിയിൽ നമുക്ക് ഗോയിസിയുടെയും അതുപോലെ തന്നെ ബി പി സി എല്ലിൻ്റെയും രണ്ട് മെഷീനുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. നൂറ്റി എഴുപത്തഞ്ച് കിലോമീറ്ററാണ് നാഗ്പൂരിൽ നിന്നും നമുക്ക് യാത്ര ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ആ യാത്ര തുടങ്ങി. നമുക്ക് നമ്മുടെ മലയാളിയുടെ സ്റ്റാർട്ടപ്പ് കമ്പനി ആയിട്ടുള്ള ഗോയിസിയിൽ തന്നെയാണ് നമുക്ക് ഇന്ന് ആദ്യത്തെ ചാർജിങ്. ഗോയിസിയുടെ മുപ്പത് കിലോ വാട്ടിൻ്റെ മെഷീനാണ് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. നമ്മുടെ ഈ യാത്രയിലൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പ്രകൃതി ഭംഗി നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ നാഗപ്പൂർ, സിയോണി, അതുപോലെ തന്നെ ആഗ്ര യാത്ര എന്നത്. അതായത് വനപ്രദേശത്തൂടെയാണ് യാത്ര. അതിൻ്റെ ഒരു പ്രത്യേകതയും കൂടെ ഉണ്ട്. വനപ്രദേശത്തൂടെയുള്ള യാത്ര ശരിക്കും ആസ്വദിച്ച് പോകാൻ നമുക്ക് സാധിക്കില്ല. നമ്മൾ എലിവേറ്റഡ് ഹൈവേ കൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. എലിവേറ്റഡ് ഹൈവേ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ പ്രകൃതിയെ നമുക്ക് മേൽത്തട്ടിൽ നിന്നുകൊണ്ടാണ് നമ്മൾ കാണുക. ഏകദേശം പത്ത് മുതൽ നൂറ്റി അൻപത് അടി ഉയരത്തിൽ പില്ലറുകൾ സ്ഥാപിച്ച് അതിൻ്റെ മുകളിൽ പിന്നെ നമ്മുടെ കോൺക്രീറ്റ് ഫ്ലൈ ഓവറുകൾ നിർമ്മിച്ച് ആ ഫ്ലൈ ഓവറിൽ കൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. അതായത് നല്ല വനമാണ്, ഘോരമാം വനമാണ്. ഈ വനത്തിലൂടെ ഇഷ്ടംമാതിരി മൃഗങ്ങൾ, മൃഗങ്ങളെന്ന് പറയുമ്പോഴത്തേക്ക് കടുവ, പുലി, സിംഹമൊക്കെ ഉണ്ടെന്ന് പറയുന്നു, നമുക്കൊന്നും കാണാൻ പറ്റില്ല. അപ്പോൾ ഈ മൃഗങ്ങൾ സഞ്ചരിക്കുന്ന സ്ഥലമായതുകൊണ്ട്, അതുമല്ല മാനൊക്കെ നമുക്ക് കാണാൻ പറ്റും, സഞ്ചരിക്കുന്ന സ്ഥലമായതുകൊണ്ട് ഇതുവഴി വാഹന ഗതാഗതം അനുവദിച്ചിട്ടില്ല. ഏകദേശം നീണ്ട പതിനഞ്ച് വർഷത്തെ തർക്കങ്ങൾക്കും പ്രശ്നങ്ങൾക്കും ഒടുവിൽ നിരന്തരമായ ചർച്ചകൾക്കും ശേഷം ഏകദേശം നാൽപ്പത് കിലോമീറ്റർ ദൂരത്തിൽ ഈ ഫോറസ്റ്റിന് ഉള്ളിലൂടെ നമുക്ക് റോഡ് നിർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യം ഈ പത്ത് വർഷത്തിന് മുന്നേ നമുക്കിവിടെ ഉണ്ടായി. അങ്ങനെ ആ ഫോറസ്റ്റിനുള്ളിലൂടെ, നമുക്കറിയാം ഫോറസ്റ്റിനുള്ളിൽ ഇവിടെ ഒരു റോഡ് നിർമ്മിക്കണമെന്നുണ്ടെങ്കിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ പൂർണ്ണമായ സപ്പോർട്ട് ഉണ്ടെങ്കിൽ അത് ചെയ്യാൻ സാധിക്കും. ഇത് മധ്യപ്രദേശ് ആയതുകൊണ്ട് വളരെ പ്രശ്നങ്ങൾ നേരിട്ട ഒരു സ്ഥലമാണ്. എക്സ്പ്രസ് ഹൈവേ കടന്നു ചെല്ലാൻ പറ്റാത്ത ഒരു ഏരിയ ആയിരുന്നു അവിടെ. ഇപ്പോൾ ആ പണി പൂർത്തീകരിച്ചത് ഏകദേശം ഒരു നാൽപ്പത് കിലോമീറ്ററോളം ഫ്ലൈ ഓവർ നിർമ്മിച്ചിട്ട് ആ ഫ്ലൈ ഓവറിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. അപ്പോൾ അടിവശത്ത് നമ്മൾ സഞ്ചരിക്കുന്ന റോഡിൻ്റെ അടിഭാഗം കാടാണ്, ഫോറസ്റ്റാണ്. നമ്മൾ സഞ്ചരിക്കുന്നത് കാടിന് മുകളിലൂടെയാണ്. മൃഗങ്ങൾ അടിയിലൂടെ യഥേഷ്ടം സഞ്ചരിക്കുന്നുണ്ട്. അവരുടെ സഞ്ചാരപാതയ്ക്ക് യാതൊരുവിധ ദോഷങ്ങളും സംഭവിച്ചിട്ടുമില്ല. അപ്പോൾ അങ്ങനെ നല്ല മനോഹരമായ സ്ഥലമാണ്. ദാ നമുക്ക് കോടമഞ്ഞും അതുപോലെ തന്നെ നല്ല അന്തരീക്ഷമാണ്. നമുക്ക് കോടമഞ്ഞ് കാരണം നമുക്ക് കൂടുതൽ വീഡിയോ നല്ല ക്ലാരിറ്റിയിൽ കിട്ടാൻ സാധ്യതയില്ല. പക്ഷേ എന്നിരുന്നാലും ഈ പ്രകൃതി സൗന്ദര്യം അത് നമുക്ക് ആസ്വദിക്കാം. അപ്പോൾ നമ്മൾ സിയോണിയിൽ ചാർജ് ചെയ്ത് കഴിഞ്ഞു. ഈ സിയോണിൽ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത് പോകുന്ന സ്ഥലം എന്ന് പറയുന്നത് ദൂരി. ദൂരി എന്ന് പറയുമ്പോഴത്തേക്ക് അവിടെ നമുക്ക് സ്ഥാപിച്ചിട്ടുള്ളത് ഗോയിസിയാണ്. ഗോയിസി മലയാളിയുടെ സ്റ്റാർട്ടപ്പ് കമ്പനി. അവിടെ ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്. ആ റെസ്റ്റോറൻറ്റിൽ കയറി നമുക്ക് ഭക്ഷണം കഴിച്ച് നമുക്ക് ദൂരിയിൽ ചാർജും ചെയ്ത് അടുത്ത സ്ഥലം എന്ന് പറയുന്നത് ജാൻസി. ജാൻസി എന്ന് പറയുമ്പോൾ മധ്യപ്രദേശ് അതുപോലെ തന്നെ ഉത്തർപ്രദേശ് രണ്ട് സംസ്ഥാനങ്ങളുടെ ഒരു സെൻട്രൽ പോയിന്റാണ് ജാൻസി എന്ന് പറയുന്നത്. ഏറ്റവും ഇന്ത്യയിലെ തന്നെ ഏറ്റവും തിരക്കൂടിയ റെയിൽവേ സ്റ്റേഷനും ജാൻസിയിലാണ്. ഈ ജാൻസിയിൽ നമുക്ക് B P C L, Tata, ഏത് ടാറ്റയുടെ രണ്ട് സ്റ്റേഷനുകളും ബി പി സി എല്ലിൻ്റെ രണ്ട് സ്റ്റേഷനുകളും, അങ്ങനെ നാല് സ്റ്റേഷനുകൾ ഇവിടെ ഉണ്ട്. നമുക്ക് ഈ അതിൽ രണ്ടെണ്ണം B P C L petrol പമ്പുകളിലാണ്. ടാറ്റയുടെ സ്ഥാപിച്ചിട്ട് ഒന്ന് ഷോറൂമിലും ഒരെണ്ണം റെസ്റ്റോറൻറ്റിലുമാണ്. നമുക്ക് ഇവിടെ ഭക്ഷണവും കഴിച്ചിട്ട് നമുക്ക് ഇവിടുന്ന് യാത്ര തുടർന്നാൽ നമുക്ക് അടുത്ത് എത്തേണ്ട സ്ഥലമെന്ന് പറയുന്നത് സാഗർ. സാഗർ എന്ന് പറയുന്നത് ഒരു ഡിസ്ട്രിക്റ്റാണ്. ഈ സാഗർ മുതൽ പിന്നെ നമ്മൾ നമ്മുടെ നാഗ്പൂർ വരെയാണ് നമുക്ക് ചാർജിങ് സ്റ്റേഷനുകൾ വളരെ കുറവായിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഗോയിസി വന്നതോടും കൂടെ നമുക്ക് ആ ചാർജിങ് പ്രശ്നങ്ങൾ പരിഹരിച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത് നമ്മൾ ഝാൻസിയിൽ നിന്നും ചാർജിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ സാഗറിലേക്കാണ് പോകുന്നത്. സാഗറിലും നമുക്ക് ഗോയിസിയുടെ മെഷീനും ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ടാറ്റയുടെ മെഷീനുണ്ട്. ടാറ്റയുടെ ഷോറൂമിലാണ് മെഷീനുള്ളത്. ഗോയിസി ഒരു ഓഡിറ്റോറിയത്തിലാണ് സ്ഥാപിച്ചിരിക്കുന്നത്, ഹോട്ടൽ ആഹാർ എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റിൽ. അവിടെ പോയി നമുക്ക് ചാർജ് ചെയ്യാം, അല്ലെങ്കിൽ ടാറ്റയിൽ ചാർജ് ചെയ്യാം. അവിടെ നിന്നും നമ്മൾ നേരെ പോകുന്നതെന്ന് പറഞ്ഞാൽ സാഗറിൽ നിന്നും നമ്മൾ പോകുന്നുണ്ട് ഗ്വാളിയോറാണ്. ഗ്വാളിയോർ മധ്യപ്രദേശ് അതിൻ്റെ ഒരു രാജകുടുംബം, അത് മധ്യപ്രദേശ് ഗ്വാളിയോർ രാജകുടുംബം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ആ ഗ്വാളിയോറിലാണ് നമ്മൾ പോകുന്നത്. ഗ്വാളിയോറിൽ നമുക്ക് ടാറ്റയും ബി പി സി എല്ലും ഉണ്ട്. അപ്പോൾ അവിടെ അതുകൂടാതെ തന്നെ ചാർജ് സോണും അവിടെ മെഷീൻ സ്ഥാപിച്ചിട്ടുണ്ട്. നമുക്ക് അവിടെയും ചാർജ് ചെയ്തിട്ട് അടുത്ത നെക്സ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത് ആഗ്ര തന്നെയാണ്. ആഗ്ര നമുക്ക് താജ്മഹൽ സന്ദർശിക്കാനും താജ്മഹൽ കണ്ട് ആസ്വദിക്കുവാനും. അപ്പോൾ ആഗ്രയിൽ നമുക്ക് സ്റ്റേ ചെയ്ത് നമ്മൾ താജ്മഹലും കണ്ട്, താജ്മഹൽ മാത്രമല്ല ആഗ്ര ഫോർട്ടുണ്ട്, ആഗ്ര ഫോർട്ടും കണ്ടതിന് ശേഷം നമുക്ക് അവിടെ നിന്നും പുറപ്പെട്ട് കഴിഞ്ഞാൽ അടുത്ത് നമുക്ക് ഡൽഹിക്ക് ഇരുന്നൂറ്റി അൻപത് കിലോമീറ്ററാണ് അവശേഷിക്കുന്നത്. ആ ഇരുന്നൂറ്റി അൻപത് കിലോമീറ്ററിൽ ഇടയ്ക്ക് വരുന്ന ഒരേ ഒരു ചാർജിങ് സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ മധുരയാണ്. മധുര, നമ്മുടെ കൃഷ്ണൻ്റെ മധുര, കൃഷ്ണൻ്റെ നമ്മളെ തമിഴ്നാട് മധുരയല്ല, നമുക്ക് യു പിയിലെ മധുരയാണ്. ആ യു പിയിലെ മധുരയിൽ നമുക്ക് മൂന്ന് ചാർജിങ് സ്റ്റേഷനുണ്ട്. പക്ഷേ നമ്മൾ ഈ എക്സ്പ്രസ് ഹൈവേയിൽ നിന്നും നമ്മൾ ടൗണിലേക്ക് വന്നാൽ മാത്രമേ നമുക്ക് അവിടെ ചാർജ് ചെയ്യാൻ പറ്റൂ. ബാക്കി എല്ലാ സ്ഥലങ്ങളിലും നമുക്ക് എക്സ്പ്രസ് വേയിൽ തന്നെയാണ്. പക്ഷേ മധുരയിൽ നമ്മൾ എക്സ്പ്രസ് വേയിൽ നിന്നും ഒരു അഞ്ച് കിലോമീറ്റർ നമ്മൾ സഞ്ചരിച്ച് ടൗണിലേക്ക് വരണം. ടൗണിലേക്ക് വന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് നമുക്ക് ടൗണിലേക്ക് വരുമ്പോൾ ടൗണൊക്കെ വളരെ മോശമാണ്, ചെറിയ റോഡുകളാണ്. അപ്പോൾ നമുക്ക് ടൗണിൽ വന്ന് ചാർജ് ചെയ്തതിന് ശേഷം തിരിച്ച് ഹൈവേയിൽ കയറണം. എക്സ്പ്രസ് ഹൈവേയിൽ തന്നെയാണ് തിരിച്ച് കയറേണ്ടത്. നമുക്കറിയാം, നമ്മുടെ യമുന എക്സ്പ്രസ് വേ ആണ്. അത് ലക്നൌവിൽ നിന്നും ആരംഭിച്ച് ഇപ്പോൾ അത് അയോധ്യയിലേക്ക് നീട്ടിയിട്ടുണ്ട്. ലക്നൌവിൽ നിന്നും ആരംഭിച്ച് ആ ഡൽഹിയിൽ അവസാനിക്കുന്ന എക്സ്പ്രസ് വേ ആണ്. ആ എക്സ്പ്രസ് വേയിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും നീളം കൂടിയതും വീതി കൂടിയതുമായ ഒരു ഹൈവേ ആണ്. ആ ഹൈവേയിലൂടെ യാത്ര ചെയ്ത് നമ്മൾ നോയിഡയിലെത്തും. നോയിഡയിൽ നമ്മൾ എത്തിക്കഴിഞ്ഞാൽ അവിടെ നമുക്ക് സ്റ്റാറ്റിറ്റിക്, അതുപോലെ തന്നെ ബി പി സി എൽ, അതുപോലെ തന്നെ ടാറ്റ തുടങ്ങിയ ചാർജിങ് സ്റ്റേഷനുകളെല്ലാം നമുക്ക് ഒന്നിലധികം നമുക്ക് ഇവിടെ റെസ്റ്റോറൻറ്റുകളിൽ തന്നെ നമുക്ക് ഉണ്ട്. നമുക്ക് അവിടുന്ന് ചാർജ് ചെയ്യാം. അവിടുന്ന് ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത് ഗ്രേറ്റർ നോയിഡയിലേക്കാണ് നമ്മൾ പോകുന്നത്. ഗ്രേറ്റർ നോയിഡയിൽ നമുക്ക് ടാറ്റയുടെയും പിന്നെ അതുപോലെ തന്നെ B P C L, charge zone, പിന്നെ നമ്മുടെ സിയോണ് തുടങ്ങിയ മെഷീനുകളൊക്കെ അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അവിടെ നമുക്ക് ചാർജ് ചെയ്യാം. അവിടെ നിന്ന് ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ലാസ്റ്റ് ചാർജിങ് കഴിഞ്ഞു, പിന്നെ നമ്മൾ എത്തുന്നത് അടുത്ത ഡൽഹിയിലാണ്. ഡൽഹിയിലെത്തി നമുക്ക് സുഖമായിട്ട് നമുക്ക് റൂമെടുത്ത് റെസ്റ്റ് എടുത്ത് നമുക്ക് പാർലമെൻറ്റ് സന്ദർശിച്ച് നമുക്ക് കുത്തബ് മീനാർ സന്ദർശിച്ച് നമുക്ക് പിന്നെ എന്താ സുപ്രീം കോടതിയൊക്കെ കാണാൻ പറ്റും. തുടങ്ങിയ എല്ലാ സ്ഥലങ്ങളും ഡൽഹിയിൽ നമ്മൾ സന്ദർശിച്ചതിന് ശേഷം നമുക്ക് തിരിച്ചു മടങ്ങുന്നതിനെക്കുറിച്ച് ആലോചിക്കാം. അപ്പോൾ നമ്മൾ ഇന്നത്തെ യാത്രയെന്ന് പറയുന്നത് ഡൽഹി വരെയാണ്. നാഗ്പൂരിൽ നിന്നും ഡൽഹി വരെയുള്ള യാത്രയാണ്. ആയിരത്തി ഒരുന്നൂറ് കിലോമീറ്ററാണ് നമുക്ക് ഓടാനുള്ളത്. അതിൽ ആഗ്രയിൽ സ്റ്റേ ചെയ്യുന്നുവെങ്കിൽ ആഗ്രയിൽ നമുക്ക് എണ്ണൂറ്റി അൻപത് കിലോമീറ്ററാണ് നാഗ്പൂരിൽ നിന്നും ഓടിയെത്തേണ്ടത്. ആഗ്ര കഴിഞ്ഞാൽ പിന്നെ ഇരുന്നൂറ്റി അൻപത് കിലോമീറ്ററാണ് ഡൽഹി. ഈ യാത്രയിൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ, നമ്മൾ യാത്ര തുടങ്ങിക്കഴിഞ്ഞാൽ കേരളത്തിൽ നമുക്ക് ചാർജ് ചെയ്യാവുന്ന കമ്പനികൾ ചാർജ് മോഡ് ഗോ ഈസി, പിന്നെ നമ്മുടെ സിയോൺ, സിയോൺ എന്ന് വെച്ചാൽ റേറ്റ് ഇത്തിരി കൂടുതലാണ്. പിന്നെ ടാറ്റ, അത് കഴിഞ്ഞാൽ സ്റ്റാറ്റിറ്റിക്, പിന്നെ അത് കഴിഞ്ഞിട്ട് ഈവോക്ക്. ഇത്രയും ചാർജ് സ്റ്റേഷൻ കേരളത്തിലുണ്ട്, ഉപയോഗിക്കാം. മാന്യമായ ചാർജാണ് സിയോൺ ഒഴിച്ചിട്ട് ബാക്കി എല്ലാ കമ്പനിക്കും. പിന്നെ നമ്മുടെ കേരളം കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത് തമിഴ്നാട്ടിലോട്ട് കയറുമ്പോൾ സിയോണിൻ്റെ മെഷീൻ മാത്രമാണ് പെർഫെക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നത്. എന്നാലും charge zone, snake four E V, അതുപോലെ സ്റ്റാറ്റിറ്റിക് എല്ലാം ഉണ്ടെന്നുണ്ടെങ്കിലും എല്ലായിടത്തും അവൈലബിൾ അല്ല. ചില പ്രധാന കേന്ദ്രങ്ങൾ, അതായത് മധുര, സേലം, പിന്നെ ഹുസൂർ, ബാംഗ്ലൂർ തുടങ്ങിയ സ്ഥലങ്ങളിലേ കിട്ടത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സിയോണ് നമുക്ക് ആശ്രയിച്ചേ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. കർണാടകയിലെത്തിക്കഴിഞ്ഞാൽ നമുക്ക് സർക്കാരിൻ്റെ തന്നെ ഇ വി മിത്ര ആ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എട്ട് രൂപയ്ക്ക് ചാർജ് ചെയ്യാൻ പറ്റും. അപ്പോൾ കർണാടകയിൽ പിന്നെ നമുക്ക് അവിടം മുതൽ നമ്മുടെ ചാർജിങ് സ്റ്റേഷനുകൾ ഡൈവേർട്ട് ചെയ്ത് പോവുകയാണ്. പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ടാറ്റയും ബി പി സി എല്ലും മാത്രമേ നമുക്ക് ബാംഗ്ലൂർ മുതൽ ഹൈദരാബാദിലായാലും നാഗ്പൂരായാലും ഗ്വാളിയോറായാലും അതുപോലെ തന്നെ ആഗ്രയിലും പിന്നെ ഡൽഹിയിലും എത്തുന്നത് വരെ നമുക്ക് ആശ്രയിക്കാവുന്ന ചാർജിങ് സ്റ്റേഷനുകൾ ടാറ്റയും ബി പി സി എല്ലുമാണ്. ടാറ്റയിൽ ഇരുപത്തിരണ്ട് രൂപയും ബി പി സിയിൽ ഇരുപത്തി മൂന്ന് രൂപയാണ് ചാർജ്. മിക്കവാറും ഏകദേശം എല്ലാ ചാർജിങ് സ്റ്റേഷനും ഞാൻ നമ്മൾ പറഞ്ഞിട്ടുള്ള സ്ഥലങ്ങളിലുള്ള ചാർജിങ് സ്റ്റേഷനുകളെല്ലാം പ്രവർത്തിക്കുന്നതാണ്. ഞങ്ങൾ നേരിട്ട് പോയി ചാർജ് ചെയ്ത് ഡൽഹി വരെ എത്തിയതാണ്, തിരിച്ചു വന്നതുമാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് യാത്ര തുടങ്ങുന്നതിന് മുമ്പായിട്ട് തന്നെ ടാറ്റയും ബി പി സി എല്ലും ഡൗൺലോഡ് ചെയ്ത് അതിലേക്ക് കാഷ് ആഡ് ചെയ്ത് ഇട്ടിരിക്കുന്നത് നല്ലതാണ്. ബാലൻസുള്ള ക്യാഷ് അതിൽ കിടക്കും. പിന്നെ അടുത്തുള്ളതെന്ന് വെച്ചാൽ ടോള്. ടോളെന്ന് പറയുമ്പോൾ നമുക്ക് ഒരു വാക്ക് നമുക്ക് ആറായിരം രൂപ ടോളാവും ഡൽഹി വരെ എത്തുമ്പോഴത്തേക്ക്, ഒരു ഫോർ വീലറാണെങ്കിൽ കാറാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ആറായിരം രൂപ നമ്മൾ ഫാസ്ടാഗിലും നിക്ഷേപിക്കണം. തിരിച്ചു വരുമ്പോഴത്തേക്ക് ആറായിരം രൂപ, അങ്ങനെ പന്ത്രണ്ടായിരം രൂപ ഡൽഹി പോയിട്ട് വരുമ്പോൾ നമുക്ക് ടോളാവും. അപ്പോൾ ഈ പൈസ നമ്മളതിൽ നിക്ഷേപിക്കണം. പിന്നെ വാഹനത്തിൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ എപ്പോഴും നമ്മൾ നമ്മുടെ വീട്ടിൽ ചാർജ് ചെയ്യുന്ന കേബിളുണ്ടല്ലോ, കമ്പനി തന്നിട്ടുള്ള കേബിൾ കേബിളും ആ കണക്ടറും, പിന്നെ അതുകൂടാതെ ഒരു പതിനഞ്ച് ഇരുപത് മീറ്റർ നീളമുള്ള എക്സ്റ്റൻഷൻ കേബിളും, അതുപോലെ തന്നെ അതിലൊരു പ്ലഗ് പോയിൻറ്റും പിന്നെ നമുക്ക് ഈ ചാർജ് കണക്ട് ചെയ്യാനുള്ള പിന്നെ ഒരു സോക്കറ്റും അതിൽ ഉണ്ടാവണം. അപ്പോൾ നമുക്ക് അത്യാവശ്യം ഏതെങ്കിലും ഒരു സ്ഥലത്ത് ചാർജ് ഇല്ലയെന്നുണ്ടെങ്കിൽ അത് പെട്രോൾ പമ്പിൽ നിന്നായാലും അല്ലെങ്കിൽ ഏതെങ്കിലും വീടുകളിൽ അല്ലെങ്കിൽ കടകളിൽ നിന്ന് നമുക്ക് ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് അത്തരത്തിലൊരു അനുഭവം നമുക്കുണ്ടായിട്ടുണ്ട്, നമ്മളങ്ങനെ ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു എക്സ്റ്റൻഷൻ കേബിൾ. പിന്നെ നമ്മുടെ വാഹനത്തിലൊരു യെല്ലോ ബൾബ് നിർബന്ധമായിട്ടും വേണം. കാരണം നമ്മൾ പോകുന്ന സ്ഥലങ്ങൾ കാശ്മീരോ അല്ലെങ്കിൽ ഹിമാചലോ അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു ഓഫ് സീസണിലൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ മഞ്ഞുള്ള സ്ഥലമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഒരു യെല്ലോ ബൾബ് വേണം. പിന്നെ നമ്മുടെ വാഹനത്തിലൊരു ടോർച്ച്, പിന്നെ അത്യാവശ്യം നമുക്ക് പഴവർഗ്ഗങ്ങൾ ഫ്രൂട്ട്സൊക്കെ നമുക്ക് കട്ട് ചെയ്തെടുക്കുന്നതിനൊരു ചെറിയൊരു പിച്ചാത്തി തുടങ്ങിയ സാധനങ്ങൾ. പിന്നെ നമുക്ക് അത്യാവശ്യം നമുക്കൊരു കട്ടൻ ചായ ഇട്ട് കുടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചെറിയ ഗ്യാസ് സ്റ്റൗവും, പിന്നെ ബ്യൂട്ടൈൻ ബ്യൂട്ടൈൻ്റെ ഒരു ഗ്യാസ് സിലിണ്ടറും അതുപോലെ തന്നെ ഒരു ഗ്യാ അതിൽ കൂടെ തന്നെ ഫിറ്റ് ചെയ്യുന്ന ഒരു ഗ്യാസ് സ്റ്റൗവും ഉണ്ട്. അതുകൂടെ ഉണ്ടെങ്കിൽ അത്യാവശ്യം നമുക്ക് ചാർജ് ചെയ്യുന്ന സ്ഥലത്ത് എവിടെയായാലും ഒരു കട്ടൻ ചായയോ ഒരു ചായയോ നമുക്ക്, കട്ടൻ ചായയും ചായയും മാത്രമല്ല അതിൽ തന്നെ നമുക്ക് പാചകങ്ങൾ മുഴുവൻ ചെയ്യാം, നമുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അത് നമുക്ക് കരുതിയിരുന്നാൽ അത് നല്ലതാണ്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ നമ്മുടെ ഇ വിയിൽ നമ്മുടെ എപ്പോഴും ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് എത്ര ദൂരം വേണം നമുക്ക് യാത്ര ചെയ്യാം. പിന്നെ നമുക്ക് ചാർജിങ് സ്റ്റേഷനുകൾ ഇപ്പോൾ ഞാൻ ആദ്യമേ തുടക്കത്തിൽ പറഞ്ഞു, ഹൈദരാബാദ് സോറി ബാംഗ്ലൂരിൽ നമുക്ക് ചാർജിങ് ഹബ്ബിൽ സ്ലോ ചാർജ് ചെയ്തിട്ട് നമുക്ക് വണ്ടിയിൽ കിടന്നുറങ്ങിയിട്ട് രാവിലെ എഴുന്നേറ്റ് പോകാൻ കുഴപ്പമില്ല. അതുപോലെ ടാറ്റയുടെ ചാർജിങ് സ്റ്റേഷനുകൾ മിക്കവാറും എല്ലാം അവരുടെ ഷോറൂമുകളിലല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ഹോട്ടലുകളിലാണ്. ഡൽഹിയിലേക്ക് പോകുന്ന വഴിക്കൊക്കെ ആഗ്രയിലും അതുപോലെ തന്നെ ഡൽഹിയിലൊക്കെ ഹോട്ടലുകളാണ് ഫൈവ് സ്റ്റാർ സെവൻ. അവിടെ തന്നെ നമുക്ക് ചാർജ് ചെയ്തിട്ട് നമുക്ക് അവിടെ തന്നെ റെസ്റ്റ് എടുക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്, അത് നമുക്ക് ഉപയോഗിക്കാം. അത്തരത്തിൽ കുറച്ച് ഗുണങ്ങളൂടെ ഇ വിക്കുണ്ട്. പിന്നെ വാഹനങ്ങൾ നമ്മളെപ്പോഴും ഞാൻ ഈ പറഞ്ഞത് നൂറ് നൂറ്റി ഇരുപത്തഞ്ച് കിലോമീറ്റർ വെച്ച് ചാർജ് ചെയ്യണമെന്ന് പറഞ്ഞത്, ഈ നൂറ്റി ഇരുപത്തഞ്ച് കിലോമീറ്റർ ചാർജ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അടുത്ത സ്റ്റേഷൻ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് കിലോമീറ്റർ ആയിരിക്കും. ആ ഇരുന്നൂറ്റി ഇരുപത്തഞ്ചിൽ നമുക്ക് എത്താൻ സാധിക്കില്ല. അതുകൊണ്ടാണ് നൂറ്റി ഇരുപത്തഞ്ച് തന്നെ ചാർജ് ചെയ്യണമെന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൂടെ നമ്മൾ ഇതിലേക്ക് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. യാത്രയ്ക്ക് സുഖകരമായ യാത്രയ്ക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് എല്ലാവരും ശ്രദ്ധിക്കുക. നമുക്ക് ഡൽഹി വരെ പോയിട്ട് തിരിച്ചു വരുന്നതിന് ഏറ്റവും കുറഞ്ഞത് പത്ത് പന്ത്ര പത്ത് മുതൽ പന്ത്രണ്ട് ദിവസം വരെ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് യാത്ര ചെയ്യണമെങ്കിൽ അഞ്ചാമത്തെ ദിവസം നമുക്ക് ഡൽഹിയിലെത്താം. പിന്നെ അതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് തിരിച്ചു വരികയാണെങ്കിൽ അഞ്ച് ദിവസം, അങ്ങനെ പത്ത് ദിവസമാണ് യാത്രയ്ക്ക് വേണ്ടി വരുന്നത്. പിന്നെ നമുക്ക് അവിടെ നമുക്ക് വിസിറ്റ് ചെയ്യാനുണ്ടെങ്കിൽ നമുക്കെല്ലാം കാണണമെന്നുണ്ടെങ്കിൽ നമുക്ക് അഞ്ചോ പത്തോ ദിവസം എടുക്കാം. നമ്മൾ ഇരുപത് ദിവസം കൊണ്ടാണ് നമ്മൾ പോയിട്ട് തിരികെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ യാത്രയുടെ ആ ചാർജിങ്ങുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ, വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഈ ചാർജിങ് സ്റ്റേഷനുകളുടെ ഡീറ്റെയിൽസ് മനസ്സിലായി എന്ന് തോന്നുന്നു. അപ്പോൾ എല്ലാവരും യാത്ര സുഖകരമായിട്ട് ആസ്വദിച്ച് ഇ വിയിൽ സുഖകരമായി യാത്ര ചെയ്യുവാൻ അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ഡൽഹി യാത്രയുടെ വീഡിയോ ഇന്ന് ഇവിടെ അവസാനിക്കുകയാണ്. ഇനി അടുത്ത നമ്മുടെ യാത്ര എന്ന് പറയുന്നത് നമുക്ക് ഗോവയിലേക്കുള്ള യാത്ര. തിരുവനന്തപുരത്തു നിന്നാണ് തിരിക്കുന്നത്. തിരുവനന്തപുരത്തു നിന്നും ഗോവയിലേക്ക് നമുക്ക് എങ്ങനെ എത്താം എന്നുള്ളതാണ്. അപ്പോൾ ഇതുവരെ ഈ വീഡിയോ കണ്ടുകൊണ്ട് നിന്ന എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം. ഒരു കാര്യം കൂടെ ഞാൻ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ ഒന്ന് പ്രസ് ചെയ്ത് വെക്കണം. അത് നമ്മുടെ എല്ലാ വീഡിയോകളും കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
दिल लगी भी तेरे दिल को दिल लगी न लगे, दिल लगी भी तेरे दिल को दिल लगी न लगे। वफाओं की हमसे तवक्को नहीं है, वफाओं की हमसे तवक्को नहीं है। ज़माने को अपना बना कर तो देखा। तुम्हें दिल लगी।